ഇതിന്റെ പേര് പയന്തി.
പയന്തി.
ആ.
ആ, കുറച്ച് കാര്യം പറയും, ഇതിന്റെ കാര്യം എന്തിനെ പറ്റി?
കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീനാ.
അതൊക്കെ പറയും.
ആവോലിനേക്കാളും ടേസ്റ്റിയുള്ള മീനാ.
അവരുടെ ടേസ്റ്റുള്ള മീൻ.
ടേസ്റ്റിയുള്ള മീനാ. എപ്പോഴും മാർക്കറ്റുള്ള മീനാ.
തിരിച്ചു നോക്കി.
എപ്പോഴും മാർക്കറ്റുള്ള മീനാ.
പോയി മാർക്കറ്റിൽ മീനാട്ടോ പയന്തി എപ്പോഴും.
എപ്പോഴും മാർക്കറ്റിംഗ് ഉണ്ടാവും.
നല്ല മീൻ. എന്ത് വില?
ഇത് 300 റുപ്യ കിലോ.
300 റുപ്യ കിലോ. ആ, അതെടുക്കും.
ഇത് നെയ്മീൻ എന്ന് പറയും, നെയ്മീൻ.
നെയ്മീൻ.
ആ, ബിരിയാണി, മീൻ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ സാധനം.
ടേസ്റ്റുള്ള. എന്താ വില?
ആ, ഇത് 350 കിലോ.
ഇത് പൊന്നാര മീൻ.
ഇത് പൊന്നാര മീൻ എന്ന് പറയും. മധുരിക്കുന്ന മീനാ. ഒരു മധുരിക്കുന്ന മീനാ പൊന്നാര മീൻ എന്ന് പറയും.
നല്ല ടേസ്റ്റുള്ള മീൻ.
നല്ല ടേസ്റ്റ്, ആവലിനേക്കാൾ ടേസ്റ്റിയുള്ള മീൻ.
മുതലാളിട്ടോ.
ആ.
ശരിക്കും മുതലാളി.
ആ.
എന്താണ് കോര?
ഇത് പുയ്യാപ്പിള കോര, പുയ്യാപ്പിള കോര, പടയപ്പ എന്ന് പറയും.
ആ, സൂതെടുത്തോ.
ഇത് അത് കേര.
സൂത സൂത.
വെള്ള സൂത, വെള്ള വരയൻ, വരയൻ, വരയൻ സൂത.
സൂത. ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ എല്ലാം മത്സ്യം ഉണ്ടായിരുന്നു, ഒക്കെ തിരക്ക്.
പൈന്തി വിടടാ, പൈന്തി എടുത്ത് വിടടാ.
എല്ലാം മീനിന്റെ തിരക്കൊണ്ട്, ആൾക്കാർ തിരക്കൊണ്ടൊക്കെ കഴിഞ്ഞതാ.
പൈന്തി അവിടെ പോയി ഉണ്ടല്ലോ ബൈക്ക്. പൈന്തി മീൻ ഇതാ, അതൊക്കെ.
ഇതാ പൈന്തി മത്സ്യം.
ചങ്കളട്ടോ.
ഇതാ.
എന്താ സാധനം?
ഇതാ കണ്ടോ, ഇങ്ങനെ വെച്ചാൽ, എക്കോരത്ത് വെച്ചാൽ ഇതാ ഇങ്ങനെ പോവും.
ഒരാളെ കാണില്ല അവിടെ വെച്ചാല്. ചങ്ക് മീൻ.
ശംഖ് മീൻ, ശംഖ് മീൻ ഇതാ.
നെയ്മീൻ. ആ, എന്താണ് മൂന്നാം അടിപൊളിയാട്ടോ.
അതിനെ മോതാന്ന് പറയും തെക്കുവാത്ത്. ആ.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
കോല്, കോല്.
കോലി. ഇതെന്തിനൊക്കെ ഉപയോഗിക്കാം മുത്തേ?
ഇത് ബിരിയാണി വെക്കാന്, ബിരിയാണി വെക്കാന്. ആ.
ഒന്ന് ഇങ്ങനെ നിർത്തിപ്പിടി, ഇങ്ങനെ നിർത്തി.
ഇനി നിർത്തി പിടിക്കണം.
കാണട്ടെ. ആ, നമ്മളെ ചങ്കളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടക്കോലി അല്ലല്ലോ, പരന്ന കോലി അല്ലേ?
പരന്ന കോല്, പരന്ന കോല്.
ഇതിലെ ഓരോ മീനെ പരിചയപ്പെടുത്തും പേരുകളൊക്കെ.
ഇത് കടവപ്പാരന്റെ കുട്ടികള്.
കടപ്പാരുള്ള കുട്ടികൾ. ആ, മാറ്റി അടുത്തെടുക്ക്.
ഇത് അമൂർന്ന് പറയും ചിലര്, ഇവിടെ കലുവാന്ന് പറയും.
കലുവക്കോര അല്ലേ? കലുവക്കോര.
കലുവക്കോര.
നിങ്ങളെ പൊളിച്ച് കാണിച്ചു നോക്ക്.
നമ്മളെന്ത് കാണിക്കാൻ?
ചെകളെ പൊളിക്ക്, ചെകളെ.
ചെകളെന്ത് പറഞ്ഞാ, ഇപ്പൊ വൃത്തിയുള്ള പുതിയ ഫ്രഷ് മീൻ മാത്രം ഇവിടെ ഉണ്ടാവും.
ഹാർബർ വന്ന ആദ്യത്തെ തട്ട്.
ഷാജുവിന്റെ തട്ട്. ഷാജു അല്ല, മുരന്റെ പ്രസാദ്. ആ.
അടുത്ത
ഇതാ. ഇത് വെള്ളത്തിണ്ട.
ശീലാവ്.
ശീലാവ്.
ആ, അടുത്ത്.
ഇനി ഒന്നുമില്ല, അതൊക്കെ പല്ലിക്കോര.
കണേനുണ്ട്, പല്ലിക്കോരുണ്ട്.
കോര, കോരമീൻ.
പല്ലിക്കോര കേട്ടോ.
ആ, വെള്ളക്കോര, വെള്ളക്കോര. ഇത് പല്ലിക്കോരന്റെ കുട്ടികളാ.
അത് കണേൻ, കണേൻ.
ഇത് കണമീൻ.
കണമീൻ, കണമീൻ. ഇതുണ്ട്, ചെമ്പാനുണ്ട്, എല്ലാം ഉണ്ട് ഇതില്.
ഈ ചെമ്പാനൊന്നുമില്ല.
ഇതാ ചെമ്പാൻ.
ആ.
ആ, ചെമ്പാനൊരു ചെമ്പാൻ എടുത്ത് തിന്നിട്ടുണ്ട്.
ചെമ്പാൻ, ചെമ്പാൻ. അതൊരു വേറെ ചെമ്പാന കഴിച്ച ചെമ്പാന.
വേറെ ചെമ്പാന കഴിച്ചു.
കല്യാണം കഴിച്ച ചെമ്പാന.
അതൊക്കെയാണ്. ഇതാ അവിടെ കുറെ ആൾക്കാരുണ്ട്. ഒക്കെ വന്നിട്ടുണ്ട്.
ഇതാണ് കുറുകുറുപ്പൻ.
ഇത് കുറുകുറുപ്പ്, കീര, കീര എന്ന് പറയും.
കീരൻ, കോരൻ, കുമാരൻ.
ആ, കുറുകുറുപ്പൻ.
കീര.
കുറുകുറുപ്പ്. തളം.
വാള വാള തള തള തളന്ന് പറയും.
വാള വാള നെയ് വാള എന്നറിയും, തളയെന്ന് പറയും. പിന്നെ ബെൽറ്റ് ഫിഷ് ഇതാ.
ഇത് വിറ്റാമിൻ ഏറ്റവും കൂടുതലുള്ള മത്സ്യമാണ്.
ആ belt fish.
ആ Belt fish.
പെപ്പൻസ് അപ്പൻസ് ഇതാണ് പെപ്പൻസ് കേട്ടോ.
പെപ്പൻസ് പപ്പൻസ് പപ്പൻസ്. ഇതാണ് ബിരിയാണിക്ക് പോകുന്ന 200 റുപ്യ കിലോ.
200 റുപ്യ ഉള്ളി ബിരിയാണി കട്ടിങ് അല്ലേ?
ബിരിയാണി കട്ടിങ് ഏറ്റവും കൂടുതൽ ബിരിയാണിക്ക് പോകുന്ന മീൻ ബിരിയാണിക്ക് പോകുന്ന സാധനം.
വേറൊന്നില്ലല്ലോ ഇതിനകത്ത്.
വേറൊന്നില്ല.
ഓ കണ്ണാടിപ്പാര, ചോട്ടാ കണ്ണാടിപ്പാര, ചോട്ടാ കണ്ണാടിപ്പാര.
ഇതെന്ത് പറയാ, ചോട്ടാ കണ്ണാടി പാര.
ഓക്കെ, ഇതെന്താ ക്ലിന്റൺ തോലി പൊളിക്കണല്ലേ?
ഓക്കെ, ക്ലിന്റൺ ക്ലിന്റൺ. ആ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതാ ഇത് ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് അമർന്നു പോകില്ല, കണ്ടില്ലേ? ഇപ്പൊ കൈ കൊണ്ട് അമർത്തായില്ല.
അതാണ് ക്ലിന്റൺ.
പക്ഷേ ഇതാ ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പോകും.
നല്ല രസമുള്ള മീനാ, ഞാൻ തിന്നിട്ടുണ്ട്.
കണ്ടോ? ഇതാ ബലം പിടിച്ചാ പോരാ ഇങ്ങോട്ടേക്ക്, കണ്ടോ? കേറിന്നാ പോരാ. പക്ഷേ ഇതാ ഇവിടെ ഒരു ഇതുണ്ട്, അത് ഇതാക്കിയാൽ താഴോട്ട് പോകും.
നല്ല തോലി ഇവിടെ ജോക്കായി പോലെ.
ലോക്കാണ്. ഇതാ ഇങ്ങോട്ട് പോകില്ല താഴോട്ട്. പക്ഷേ ഈ ലോക്ക് അങ്ങോട്ട് ഒഴിവാക്കിയാൽ താഴോട്ട് പോകും.
ഞാൻ വാളൊന്നും എടുക്കും, ഒരു വാള നല്ല കേട്ടോ.
വാള മത്സ്യം, വാള വാള വാള.
വാള മീനാട്ടോ, മുള്ളു കൂടുതലാ, പൊരിക്കാൻ നല്ലതാണ്.
ഇതും വറുക്കാനും ഏറ്റവും നല്ല മീനാണ്, പൊരിക്കാനും ബെസ്റ്റ് സാധനം.
പക്ഷെ മുള്ള കൂടുതലാണ്.
മുള്ളിൻ്റെ വശമാണ്.
എന്നത് പല വകകളൊക്കെ
കണ്ണയില കണ്ണയില കണ്ണനയില കണ്ണനയില കണ്ണൻ കണ്ണനയില കണ്ണനയില കണ്ണൻ കൊയ്യാള.
കണ്ണൻ കൊയ്യാള, വാവലേന്റെ കണ്ണൻ കൊയ്യാള, എന്താ സാധനം.
എന്താണ് എന്ത്
അങ്ങനെ ഇന്നത്തെ പുതിയാപ്പയിലെ മീനിന്റെ വിശേഷം വന്ന് മീൻ കുറവാണ്, മീനൊക്കെ കുറവാണ്.
ഇന്നലെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇന്ന് കുറവാണ്.
മെത്തലുണ്ടോ? മെത്തൽ മെത്തൽ, ആ മെത്തൽ ആർക്കെടുക്കും?
കൈലാസേട്ടൻ്റെ സ്റ്റാളാണ്.
ഇതാണ് ആരലാട്ടോ, അടിപൊളി മീനാ, ഔഷധ ഗുണമുള്ള മീനാ അല്ലേ?
ആരെല്ലാം ഉണ്ടാവും. കരിമീൻ കൂന്തളൊക്കെ ഔഷധ ഗുണം നല്ല പൊരിക്കാൻ പറ്റിയ മീൻ മത്സ്യമാണ്.
പൊരിക്കാൻ പറ്റിയ മീനാ. അങ്ങനെ പിടിച്ചോ. ആ എന്താ സാധനം, അടിപൊളി. ഇതെടുക്ക മെത്തല്, തോല് പൊളിക്കല്ലേ. ഉടുപ്പൂരി, ഉടുപ്പൂരി എടുക്ക്.
ഉടുപ്പൂരി ഗൾഫിൽ മാർക്കറ്റുള്ള മത്സ്യമാണ്.
ഉടുപ്പൂരിയാണ്, ഉടുപ്പൂരി കേട്ടോ.
ഗൾഫിലും ചൈനയിലേക്കൊക്കെ പോകുന്ന സാധനമാണ്. നല്ല മാർക്കറ്റുള്ള മീനാണ്.
നല്ല മാർക്കറ്റുള്ള മീനാ. നിങ്ങളെ പേരെന്താ? അത് ചോദിച്ചില്ല.
എൻ്റെ ജിതിൻ, ആ അതെന്നെ മെൻഷൻ ചെയ്താൽ മതി.
ജിതിൻ, ജിതിനാട്ടോ. പിന്നെ അതൊരു നീരാളി എടുക്കും, നീരാളി, നീറ്റാളി.
നീരാളി,
ഇതാണ് നീരാളി മത്സ്യം കേട്ടോ, കടൽ നീരാളി.
കടൽ നീരാളി, കടൽ നീരാളി.
ഇതൊക്കെ നല്ല ഫ്രൈ ആക്കി ഫ്രൈ ആക്കി അങ്ങനെ അടിക്കുക, മരുന്നൊക്കെ പോവാം.
നല്ല ഇതും മരുന്നിനൊക്കെ പോകുന്നുണ്ട് ചൈനയിലേക്കൊക്കെ.
അടിപൊളി സാധനമാണ് കടൽ നീരാളി എന്ന് പറയും കേട്ടോ.
അടിപൊളി സാധനം.
കുടുംബസ്രാവിനെ എടുക്കും, കുടുംബസ്രാവിനെ, കുടുംബസ്രാവ്.
ഓ ഓ അല്ലേ, ഇവിടെ ഗപ്പം വരാം, എനിക്കൊരു പണിയുണ്ട് അവിടെ. ഞാനെൻ്റെ പണി ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് വരരുത്.
ആ മൂപ്പര് പണിയിലാട്ടോ.
ആ ഞാൻ വീണ്ടും കാണാം, വീണ്ടും കാണാം.
കുടുംബസ്രാവ് കേട്ടോ, കുടുംബസ്രാവ്. ഓക്കെ, വീണ്ടും കാണാം, പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
ആ താ.
Bye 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 bye.